അച്ചായൻസ് മീഡിയയിലെ എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മളെ ആശ്രാമം മൈതാനത്ത് നമ്മളൊരു പുഷ്പ എന്താ പറയുക ഫ്ലവർ ഷോ പോലൊരു സാധനത്തിനകത്താണ് നിൽക്കുന്നത്. നമ്മളെ സ്വന്തം, അതായത് കുമാർ നഴ്സറിയുടെ ഒരു എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ നമ്മൾ ഫ്ലവർ അറേഞ്ച്മെന്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. നല്ല സുന്ദരമായ bougainvillea, അതായത് ഈ മാസങ്ങൾ അറിയാമല്ലോ, bougainvillea ഇല്ലാത്ത ഈ ഒരു മാസം നമുക്ക് മനസ്സിൽ ചിന്തിക്കാൻ കഴിയില്ല. അങ്ങനെ നല്ല ഇനം bougainvilleaകൾ ഇങ്ങനെ നിരത്തി നിരത്തി ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ നടുക്ക് നിൽക്കാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അതുപോലെ ഒരു കാറ്റും കൂടെ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല കിടിലമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ ആശ്രമ മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന കുറേ ചെടികൾ കാണാം. അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി bougainvilleaകൾ, bougainvilleaയുടെ ചെറിയ തൈകൾ, അതേപോലെ തന്നെ bougainvillea ചട്ടിയിലുള്ള bougainvilleaകൾ, അതേപോലെ തന്നെ ഏതാണ്ട് ചില്ലി ഓറഞ്ച്, ഫയറപ്പാൽ എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത്. ബാക്കിയുള്ള പ്ലാന്റുകളെല്ലാം നമ്മൾ സെയിലിന് താണ്ട് ഒരുപാട് പ്ലാന്റ് അകത്തോട്ടൊക്കെ പ്ലാന്റുകൾ ഇരിക്കുന്ന ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. അത് മാത്രമല്ല ഒരുപാട് നിങ്ങൾക്ക് കൗതുകം, കാഴ്ചയ്ക്ക് കൗതുകമാവുന്ന, അതായത് കൊച്ചു കുട്ടികൾക്കൊക്കെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. വാഴ മുതൽ തെങ്ങ് വരെ ഒരുപാട് ഇനങ്ങൾ. അതേപോലെ തന്നെ പുഷ്പ ഫല സസ്യ പ്രദർശനം പോലെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് വന്ന് കാണാനും പഠിക്കാനും കൗതുകത്തിന്, അതായത് നാളെ ഒരു സമയത്ത് വരുമ്പോഴത്തേക്ക് മാവ് അറിയാത്ത, അതേപോലെ തന്നെ പ്ലാവ് അറിയാത്ത, അതേപോലെ അടയ്ക്ക അറിയാത്ത, അല്ലെങ്കിൽ എന്താ പറയുക ഒരു ചന്ദനമരത്തിൻ്റെ തൈ അറിയാത്ത കുറേ ഒരു തലമുറ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുട്ടികളുമായിട്ട് വന്ന് ഇതെല്ലാം ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അത് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. അതേപോലെ തന്നെ തെങ്ങ് കണ്ട പനയാണോ എന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടി എല്ലാവർക്കും അച്ചായൻസ് മീഡിയയിലെ ഈ ഒരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പം പരിചയപ്പെടാൻ പോകുന്നത് നല്ല കിടിലം വെറൈറ്റി ഒരു ഫിലോഡൻഡ്രനാണ്. നിങ്ങൾ വെക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരുപാട് വെറൈറ്റി ചെടികളിൽ കണ്ണിനഴക് പോലെ വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ദാണ്ട് ഈ കാണുന്ന ഫിലോഡൻഡ്രൻ, വേരിഗേറ്റഡ് ഫിലോഡൻഡ്രൻ. അതിന് വേറൊരു പേരുണ്ട്, ഇതിൻ്റെ പേര് എപ്പിപ്രിംനം പിനാറ്റം വേരിഗേറ്റഡ് ആൽബോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇലയ്ക്ക് നല്ല കളർഫുള്ളാണ്. നമുക്ക് ഒരു ലാൻഡ്സ്കേപ്പ് ഏരിയ ഇച്ചിരി വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ ഈ കളർ തെളിഞ്ഞ് കിട്ടും. ഒരുപാട് പേര് വേരിഗേറ്റഡ് ചെടികൾ വലിയ വില കൊടുത്ത് മേടിച്ച് വെച്ചവരുണ്ട്. അവർക്ക് ഇത് ഇറങ്ങിയ സമയത്തൊക്കെ 25,000 30,000 ഒക്കെ വിലയായിരുന്നു. എന്നാൽ ഇന്ന് ഇതിൻ്റെ തൈ വെറും 400 രൂപ 500 രൂപയ്ക്ക് നമുക്കിവിടെ ലോക്കൽ മാർക്കറ്റിൽ മേടിക്കാനായിട്ട് കിട്ടും. ഒരു ചെടി മേടിച്ച് വെച്ചു, നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നാൽ നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് പറഞ്ഞു തരുന്നത് നല്ല കിടിലം പ്ലാന്റ് ആണ്. ചെറിയ വെയിൽ കിട്ടുന്നിടത്തോ മരങ്ങളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് രണ്ട് നിറത്തിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റും. ഇത് നമ്മളൊരു പേഴ്സണൽ കളക്ഷനിൽ സൈഡിൽ ചാരി വെച്ചേക്കുന്ന വലിയൊരു പ്ലാന്റ് ആണ്. എന്നാൽ ഇതിൻ്റെ തൈകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അന്നേരം ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും കാണാനായിട്ട് നമ്മൾ അച്ചായൻസ് മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളൊരു വെറൈറ്റി ചെടി വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണോ? ഞാൻ ഒരു പുതിയ വെറൈറ്റി ചെടിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതാണ്ടേ, ഇത് നമ്മൾ ഫിഡിൽ ലീഫ് ഫിഗ് എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ഉണ്ട്, അറിയാമല്ലോ. ഞാൻ പ്രത്യേകം പറയണ്ട, ഇൻഡോർ പ്ലാന്റ് ആയിട്ടൊക്കെ വെക്കാൻ, വലിയൊരു പ്ലാന്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ഏറ്റവും നല്ലൊരു പ്ലാന്റ് ആണ് ഫിഡിൽ ലീഫ് ഫിഗ്. ആ ഫിഡിൽ ലീഫ് ഫിഗിന്റെ ഒരു വേരിഗേറ്റഡ് ചെടിയാണ്, ഇലയ്ക്ക് രണ്ട് കളറുള്ള വേരിഗേറ്റഡ് ചെടിയാണ് ഈ കാണുന്ന വെറൈറ്റി. നമ്മളെ പേഴ്സണൽ കളക്ഷനിൽ കുറച്ച് പ്ലാന്റുകൾ ഇപ്പം തൈ ഉണ്ടാക്കി. എന്നാൽ ഇതേപോലെ നിങ്ങൾക്ക്, ഞാൻ ഇത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതല്ല, നിങ്ങളെ ഒരു കാര്യം പഠിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾക്ക് വീട്ടിൽ ഇതേപോലെ റെയർ ആയിട്ടുള്ളൊരു ചെടിയുണ്ടോ? നിങ്ങൾക്ക് അതിനെ ഒരു തൈ ഉണ്ടാക്കിയെടുക്കണം. വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ലെയറിംഗ് എന്ന് പറയും. ഏരിയൽ ലെയറിംഗ് അല്ലെങ്കിൽ എയർ ലെയറിംഗ്. പണ്ട് നമ്മൾ 6ാം ക്ലാസ്സിൽ പഠിച്ച സാധനം. ഓക്കെ, അന്നേരം ഇത്രയുള്ള സംഭവം. ഇതിന്റെ തൊലി പതുക്കെ കട്ടാവാതെ ഇത് ഇളക്കി അങ്ങ് കളയുക. ഈ ഭാഗത്തുനിന്ന് 1 ഇഞ്ച് കനത്തിൽ 1 ഇഞ്ച് നീളത്തിൽ പതുക്കെ ആ എലി ഈ തൊലി ഭാഗം കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം സ്വല്പം ചകിരിച്ചോറ്, സ്വല്പം ചാണകപ്പൊടി എടുത്ത് നല്ല വൃത്തിയാവണം ഇച്ചിരി വെള്ളത്തിൽ നനച്ച് കുതിർത്ത് എടുത്തതിന് ശേഷം അതിനെ ഒരു ചെറിയ പീസ് പ്ലാസ്റ്റിക്കിനകത്ത് വെച്ച് ഈ തൊലി മുറിച്ച ഭാഗത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം ടൈറ്റ് ചെയ്ത് കെട്ടുക. ഇല്ലെന്നുണ്ടെങ്കിൽ 2 ടൈ ഇടുക. അതിനുശേഷം ചെയ്യുന്ന മെത്തേഡ് ശ്രദ്ധിച്ചേക്കുക. അതിനുശേഷം ഇതിനകത്ത് 2-3 ഹോളുകൾ ഇടുക. അതായത് മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴോ ഇച്ചിരി വെള്ളം ഇതിനകത്ത് വീഴാനായിട്ട് ശ്രമിക്കുക. ഒരു 10, 35, 40 ദിവസം കഴിയുമ്പം അവിടുന്ന് അടുത്ത വേരുകൾ പൊട്ടും. ഈ വേരുകൾ പൊട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു തൈയായി, നിങ്ങൾക്ക് വാണിജ്യ അടിസ്ഥാനത്തിൽ വിൽപ്പനയ്ക്ക് പറ്റുന്നൊരു രീതിയായി. ഇത് നിങ്ങൾക്ക് ഒരു സാമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു തന്നാൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പ്രത്യേകം പഠിപ്പിക്കേണ്ട കാര്യം ഒരുപാട് പേർക്ക് അറിയാം. എന്നാലും നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടി പറയുന്നതാണ്. നിങ്ങൾക്കത് പ്രയോജനപ്പെട്ട് 2 ചെടി ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ നാളെ ഞങ്ങളെ ഓർക്കും. ഓക്കെ, അച്ചായൻ മീഡിയയിലേക്ക് എല്ലാവരെയും ഞങ്ങൾ ഇതേപോലുള്ള വെറൈറ്റി വീഡിയോകൾ കാണിക്കാനും അതേപോലെ തന്നെ പഠിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഓക്കെ.